വചനദീപ്തിയിലേക്ക് സ്വാഗതം പ്രിയ കൂട്ടുകാരെ. രാജാവും നബിയുമായിരുന്ന ദാവീദിന്റെ സങ്കീർത്തനം അമ്പതാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ നമ്മൾ ഒരു പ്രധാനപ്പെട്ട കാര്യം ഓർമ്മപ്പെടുത്തുന്നു. കഷ്ടകാലത്ത് നീ എന്നെ വിളിച്ചപേക്ഷിക്കുക, നിന്നെ ഞാൻ വിടുവിക്കും, നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. ചിലപ്പോൾ നാം നമുക്കും മറ്റുള്ളവർക്കും വേണ്ടി പ്രാർത്ഥിച്ചേക്കാം. അതിന്റെ മറുപടിയായി ദൈവം അതേ ചിലപ്പോൾ, ഇല്ല ചിലപ്പോൾ, ഒരുപക്ഷെ അല്ലെങ്കിൽ എന്ന് ഉത്തരം ലഭിക്കുന്നതായിരിക്കും. നമ്മൾ അപേക്ഷകൾക്ക് എങ്ങനെ എപ്പോൾ ഉത്തരം ലഭിക്കുമെന്ന് യഥാർത്ഥത്തിൽ ദൈവമാണ് തീരുമാനിക്കുന്നത്. കാരണം നമ്മുടെ പ്രാർത്ഥനയുടെ ആവശ്യങ്ങൾക്ക് ദൈവത്തോട് ചോദിക്കാനുള്ള അവകാശം ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നന്മയ്ക്കായി ചെയ്യുന്ന നമ്മളെ സ്നേഹനിധിയായ ദൈവത്തോട് നമ്മളോട് ചോദിക്കാനുള്ള ആവശ്യങ്ങൾ അവൻ വേഗത്തിൽ ചെയ്തേക്കാം. ഒരുപക്ഷെ ക്ഷമയിലും ധൈര്യത്തിലും വളരാൻ അല്പം താമസിച്ചേക്കാം. എന്തായാലും അവൻ എല്ലാ കാര്യവും നല്ലതായി ചെയ്യും നമുക്ക് വിശ്വാസമുണ്ട്. ദൈവം നമുക്ക് വേണ്ടി സ്വന്തം രക്തം നൽകിയ കർത്താവ് നമുക്ക് നന്മയെ ചെയ്യുള്ളൂ. ആകയാൽ അവനെ വിളിച്ചപേക്ഷിക്കൂ, അവൻ എന്നെ വിടുവിക്കും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നാഥ, അങ്ങയുടെ മുറിവേറ്റ ശരീരത്തിലെ രക്തത്തുള്ളികളുടെ മഹത്വം എന്റെ പ്രാർത്ഥനയിൽ അത്ഭുതങ്ങളായി മാറ്റണമേ. ആമേൻ.